തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഗുരുതര ചികിത്സാ പിഴവ് സംഭവിച്ചതായി പരാതി. ഇതേ തുടർന്ന് സൂപ്രണ്ടിന് പരാതി നൽകിയതായി മണലിത്തറ സ്വദേശി കണ്ടമാട്ടിൽ അനീഷ് പറഞ്ഞു.
കഴിഞ്ഞ മാർച്ച് 30-ന് അനീഷിന്റെ വാഹനത്തിൽ സഹോദരി ഭർത്താവ് എടപ്പാൾ സ്വദേശി കാഞ്ഞിരപ്പറമ്പിൽ പ്രവീണുമായി സഞ്ചരിക്കവെ പാർലിക്കാട് വെച്ച് വാഹന നിയന്ത്രണം വിട്ട് ഡിവൈഡറിലിടിച്ചു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ പ്രവീണുമായി നാട്ടുകാർ ചേർന്ന് മെഡിക്കൽ കോളേജിലെത്തിച്ചു. പിറകെ ചെന്നിരുന്ന അനീഷും സഹായികളും എത്തുന്നതുവരെ വൈദ്യസഹായങ്ങൾ നൽകാതെ പ്രവീണിനെ കിടത്തി. പിന്നീട് എക്സ്റേ, CT scan, മറ്റ് ടെസ്റ്റുകൾ എന്നിവയിൽ രോഗിയുടെ ഒരു കാലിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ടെന്നും മറ്റ് പ്രശ്നങ്ങളില്ലാത്തതിനാൽ അടുത്ത ദിവസം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നുമുള്ള തെറ്റായ വിവരങ്ങളാണ് ഡ്യൂട്ടി ഡോക്ടർ നൽകിയത്. ഒരു കാലിൽ പ്ലാസ്റ്ററിട്ട് രാത്രി മുഴുവനും പിറ്റേ ദിവസം രാവിലെയും ഗുരുതര പരിക്കേറ്റ രോഗിയെ അത്യാഹിത വിഭാഗം വരാന്തയിൽ കിടത്തി. പിന്നീട് രോഗി പാനിക്കായി ഓരോന്ന് പറയുന്നുവെന്നും വീട്ടിൽ പോയി വിശ്രമിച്ചാൽ മതിയെന്നും ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു.
നമ്മൾ അവർ പ്രാഥമിക അടിസ്ഥാനത്തിൽ നടത്തേണ്ട എല്ലാ ടെസ്റ്റുകളും എടുത്തതിന് ശേഷം അവിടുന്ന് ഡോക്ടർമാർ തന്ന റിപ്പോർട്ട് അനുസരിച്ച് ആകെ ആളൊരു കാലിനൊരു ഒടിവ് മാത്രമേ ഉള്ളൂ എന്നാണ് റിപ്പോർട്ട് തന്നത്. 31-ാം തീയതി രാവിലെ ഡോക്ടർ പറഞ്ഞത് ഒരു കുഴപ്പമില്ല, ഡിസ്ചാർജ് ചെയ്ത് നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോളൂ, വീട്ടിൽ പോയി റെസ്റ്റ് ചെയ്താൽ മതി, ആൾ പാനിക്കായിട്ട് പേടിച്ചുകൊണ്ട് പറയുന്നതാണെന്ന് പറഞ്ഞു. അതൊരു സെക്കൻഡ് ഒപ്പീനിയൻ എന്ന രീതിയിൽ ഞാൻ ജൂബിലി മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയും അവിടെ എടുത്ത ടെസ്റ്റുകളിൽ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ 11 വാരില്ലുകളാണ് പൊട്ടിയിരുന്നത്. 11 വാരില്ല് പൊട്ടിയിട്ട് ലെൻസിന് നല്ല ചതവും ഗ്രേഡ് 2 ഇഞ്ചുറി കിഡ്നിക്കും ഉണ്ടായിരുന്ന വ്യക്തിയെ ആ ഒരു ദിവസം രാത്രി അങ്ങനെ ഇട്ടു. ഫ്ലൂയിഡും അതേപോലെ തന്നെ ഇന്റേണൽ ബ്ലീഡിങ്ങും ലെൻസിലേക്ക് നിറഞ്ഞുകൊണ്ട് ഗുരുതരമായിട്ട് ആരോഗ്യ പ്രശ്നത്തിലേക്ക് ആൾ പോയി. അതായത് ജീവൻ തന്നെ നഷ്ടപ്പെടാവുന്ന രീതിയിലേക്ക് പോയി.
തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലെടുത്ത ചെസ്റ്റ് എക്സ്റേയിലാണ് 11 വാരിയെല്ലുകൾ പൊട്ടിയിട്ടുണ്ടെന്നും ഉള്ളിൽ രക്തസ്രാവമുണ്ടെന്നും കഴുത്തെല്ല്, നട്ടെല്ല്, തോളെല്ല് എന്നിവയ്ക്ക് പൊട്ടലുകളുണ്ടെന്നും കണ്ടെത്തിയത്. ടെസ്റ്റുകളിൽ ഗുരുതര പരിക്കുകൾ കണ്ടെത്തിയ രോഗി ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ശ്വസിക്കുന്നത്. സംഭവത്തിൽ നിയമപരമായ വകുപ്പുതല അന്വേഷണം വേണമെന്നും കോടതിയിൽ നിയമപരമായി കേസ് ഫയൽ ചെയ്യാനും ആലോചിക്കുന്നതായി അനീഷ് പറഞ്ഞു. TCV News, Vadakkanchery.